മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇരയായ വ്യക്തിയാണ് Pranav Mohanlal. താരരാജാവായ മോഹൻലാലിന്റെ മകൻ എന്ന പദവിയിൽ നിന്നുള്ള അമിത പ്രതീക്ഷകളും അതിന് വിപരീതമായി താരത്തിന്റെ ലളിത ജീവിത രീതിയും സിനിമകളോടുള്ള സമീപനവുമാണ് എപ്പോഴും സൈബർ ആക്രമണങ്ങൾക്ക് കാരണമായത്. എന്നാൽ അടുത്തിടെ റിലീസ് ചെയ്ത ഡീയസ് ഇറേ എന്ന ഹൊറർ ത്രില്ലർ പ്രണവ് എന്ന നടന്റെ പ്രതിഭയെ ചോദ്യം ചെയ്ത എല്ലാവർക്കുമുള്ള ശക്തവും മധുരവുമായ മറുപടിയായിരുന്നു. മുപ്പത്തിയഞ്ചുകാരനായ പ്രണവിന്റെ കരിയറിലെ അഞ്ചാമത്തെ ഹിറ്റ് ചിത്രമായ ഡീയസ് ഇറേ വെറും നാല് ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടുമായി നാൽപ്പത്തിമൂന്ന് കോടി രൂപ നേടി. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ അൻപത് കോടി ചിത്രമായി മാറാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ ഈ വിജയത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമ ചെയ്തതിന്റെ പേരിൽ കിട്ടിയ പരിഹാസങ്ങൾക്കെല്ലാം കൂടിയുള്ള മറുപടിയായിരുന്നു പ്രണവിന്റെ ഈ അത്യുജ്വലമായ പ്രകടനം. ഡീയസ് ഇറയുടെ വിജയം കേവലം ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഒതുങ്ങുന്നില്ല. സിനിമയുടെ പ്രധാന ആകർഷണം വളരെ കുറഞ്ഞ കഥാപാത്രങ്ങൾ മാത്രം വരുന്ന ഒരു ത്രില്ലർ ജോണറിലാണ്. പ്രണവ് മോഹൻലാൽ എന്ന അഭിനേതാവ് കാഴ്ചവെച്ച പക്വതയുള്ളതും സ്വാഭാവികവുമായ പ്രകടനമാണ്. സിനിമയിലെ പ്രണവിന്റെ ഭാവപ്രകടനങ്ങൾ ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് പരിചയമുള്ള അഭിനയത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവീണ്യം നേടിയ ഒരു നടന്റേതിന് തുല്യമായിരുന്നു. പ്രണവിന്റെ ഈ നാച്ചുറൽ ആക്ടിംഗ് ശൈലി അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവരെ പോലും നിശബ്ദരാക്കി. സോഷ്യൽ മീഡിയയിൽ എവിടെയും ഈ പ്രകടനത്തെ എതിർത്തോ കുറ്റം പറഞ്ഞോ ഉള്ള അഭിപ്രായങ്ങൾ കാണാനില്ല. നിരൂപകരും പ്രേക്ഷകരും ഒരുപോലെ അദ്ദേഹത്തിന് നൂറിൽ നൂറ് മാർക്ക് നൽകുന്നു. പ്രണവ് മോഹൻലാൽ മലയാള സിനിമയ്ക്ക് അത്യാവശ്യമുള്ള പ്രതിഭയാണെന്ന് ഈ സിനിമ അടിവരയിട്ട് പറയുന്നു. വളരെ ഈസിയായി അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് അസാമാന്യമായ കഴിവുകൊണ്ട് മാത്രമാണ്. ഈ വിജയം അഭിനയ ജീവിതത്തിൽ പ്രണവിന് ലഭിച്ച മധുര പ്രതികാരമാണ് ശരിക്കും. ഡീയസ് ഇറയുടെ വിജയത്തിന് പിന്നാലെ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് നടത്തിയ തുറന്ന പറച്ചിലുകൾ പ്രണവിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകർന്നു. ഇന്ന് പ്രണവിന് ലഭിക്കുന്ന ഈ അംഗീകാരവും പ്രശംസയും താൻ വളരെ നാളുകൾക്ക് മുൻപ് തന്നെ പ്രവചിച്ചിരുന്നുവെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രണവിനെ കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ താൻ അനുഭവിച്ച സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും അഷ്റഫ് വെളിപ്പെടുത്തി. താൻ പ്രണവിനെ മലയാള സിനിമയ്ക്ക് കിട്ടിയ വരദാനം എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ മോഹൻലാലിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് വരെ കേൾക്കേണ്ടി വന്നു. എന്നാൽ ഇന്ന് അതേ മലയാള സിനിമയും പ്രേക്ഷകരും ഒരേ സ്വരത്തിൽ പ്രണവിനെ വാഴ്ത്തുന്നതിൽ താൻ അതീവ സന്തോഷവാനാണെന്നും അഷ്റഫ് പറയുന്നു. പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ച് കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ ഇറങ്ങുന്നവർക്ക് പോലും ഡീയസ് ഇറയിലെ പ്രകടനത്തിൽ ഒരു കുറവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രണവ് മോഹൻലാൽ എന്ന വ്യക്തിയുടെ ആകർഷണീയത കേവലം അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ ലളിത ജീവിത ശൈലിയും വ്യക്തിപ്രഭാവവും താരത്തെ വേറിട്ട് നിർത്തുന്നു. ആഡംബരത്തിൽ ആറാടി നടക്കേണ്ട പ്രായത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും ഒരു സാധാരണക്കാരനെ പോലെ ലോകം ചുറ്റാനും ലളിത ജീവിതം നയിക്കാനും അദ്ദേഹം കാണിക്കുന്ന താല്പര്യവും ശ്രദ്ധേയമാണ്. താരജാടയിലോ താരപ്രഭയിലോ കണ്ണഞ്ചുന്നതല്ല പ്രണവിന്റെ വ്യക്തിപ്രഭാവം എന്ന് ആലപ്പി അഷ്റഫ് എടുത്തു പറയുന്നു. സഹജീവികളോട് കരുണയും സ്നേഹവും ഉള്ള ഒരു പച്ചയായ മനുഷ്യൻ കൂടിയാണ് പ്രണവ്. ഈ വ്യക്തിപരമായ ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ അഭിനയത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. തന്റെ ജീവിതശൈലിയുടെ യുവതലമുറയ്ക്ക് ഒരു മാതൃകയാവാനും പ്രണവിന് സാധിക്കുന്നുണ്ട്. ഡീയസ് ഇറയുടെ ഈ ഉജ്ജ്വലമായ വിജയം പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവാണ്. ഒരു നടൻ എന്ന നിലയിൽ തന്റെ കഴിവുകൾ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഈ വിജയം പ്രണവിന് മലയാള സിനിമയിൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങളെയും വ്യത്യസ്തമായ പ്രൊജക്ടുകളെയും തിരഞ്ഞെടുക്കാൻ പ്രചോദനമാകുമെന്ന കാര്യത്തിലും സംശയമില്ല.
ആലപ്പി അഷ്റഫ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചതുപോലെ പ്രണവ് മോഹൻലാൽ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു വരദാനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് ലഭിക്കുന്ന ഈ അംഗീകാരം സ്ഥിര പരിശ്രമത്തിനും പ്രതിഭയ്ക്ക് മുന്നിൽ വിമർശനങ്ങൾ വഴിമാറി കൊടുക്കുമെന്നതിന്റെ മികച്ച ഉദാഹരണമാണ്.